മുട്ട അപ്പാപ്പി ആ ആ പിടിച്ച് പിടിച്ച് ഉടുപ്പേലും പിടിച്ച് ഉടുപ്പ പിടുത്തം പിന്നെ കുഴപ്പമില്ല. പോലെ വേണ്ട സർക്കാർ വിട്ട് ഇത് അപ്പാപ്പി ഒരെണ്ണം കിടക്കുന്നു. മൂലയിടും, മൂല മൂല നോക്കി മറ്റേ കലം എടുക്കണ വേണ്ട. നമ്മളത് നിക്കറ വെച്ച് കൊണ്ടുവരാം. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പൊ നമ്മുടെ കൊഞ്ചും കൊഞ്ച് പിന്നെ മറ്റു മീൻ നമ്മളവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മളെ കൊഞ്ച് നമ്മൾ റെജിയണ്ണൻ്റെ അങ്ങോട്ട് പോവുക കേട്ടോ. റെജിയണ്ണന് കൊടുക്കാൻ പോകും കൊഞ്ച്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് വന്ന് ഈ കൊഞ്ച് ചീത്തയായി പോകണ്ടെന്ന് വെച്ചാൽ, കാരണം കൊഞ്ച് കൊണ്ട് കൊടുത്താൽ കൊഞ്ചിന് നമുക്കിവിടെ വലിയ കൊഞ്ച് എഴുന്നൂറ്റി അൻപത് രൂപ വരുന്നുണ്ട് കേട്ടോ. എഴുന്നൂറ്റി അൻപതാണോ എഴുന്നൂറാണോ എന്നറിയാൻ മേല. നമ്മൾ വള്ളാത്തുരുത്തി കൊടുത്താൽ അഞ്ഞൂറ് രൂപ കിട്ടത്തുള്ളൂ, വലുത് കൊടുത്താലും ചെറുത് കൊടുത്താലും. നമ്മളിവിടെ എഴുന്നൂറ് രൂപ ഉണ്ട്. കാരണം കമ്പനി തൊള്ളായിരം രൂപ കമ്പനി തൊള്ളായിരം രൂപ എണ്ണ ഒക്കെയാണ് എടുക്കുന്നത്. അതായത് ചില സ്ഥലത്ത് എണ്ണൂറ് രൂപയ്ക്ക് എടുക്കുന്ന സ്ഥലമുണ്ട്. എണ്ണൂറ് രൂപയ്ക്ക് എടുക്കുന്ന പറയുമ്പോൾ നല്ല കാലം കൊഞ്ച് കേട്ടാ.
ഒരെണ്ണം ചാടി വീണിട്ടുണ്ടാ.
ഇതേ കണക്കത്തെ ആ
ആ ചാടി പോണു. ഒരെണ്ണം ചാടി കുറേ കുറെ ഒരെണ്ണം വീണ് ചാടി.
ചെറുതാണ്. അപ്പം നമ്മുടെ ഇതേ കണക്കത്തെ കാലം കൊഞ്ച് എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയ്ക്കാണ് കമ്പനി എടുക്കുന്നത്. അപ്പം ഇവിടെ ഉള്ള കായൽ പ്രദേശത്തുള്ള എല്ലാവരും ആ വിലക്കാണ് എടുക്കുന്നത്. റെജിയണ്ണൻ നമുക്ക് എഴുന്നൂറാ എഴുന്നൂറ്റമ്പത് അങ്ങാണ്ടാ തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉള്ളതങ്ങ് കൊടുത്തേക്കാൻ പോകും. കൊടുത്തേക്ക് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലവും കൂടെ തപ്പാനൊക്കെ ഉണ്ട്. അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. പിന്നെ എന്തുവാ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ പറയുക, എൻ്റെ പോലെ ഒരു ചാനലുണ്ടോ ഒന്ന് കണ്ടു നോക്കുക. അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം അപ്പാപ്പിയുടെ കൂടെ ഒന്ന് കൂടിക്കോ എന്ന് പറയുക. ആ ദിവസം നമ്മൾ പോയി സാധാരണ രണ്ടുപേരെ കൊണ്ട് പറ്റാവുന്ന എന്താണോ ഞങ്ങൾ അത്രയും നീളം ഞങ്ങൾ പണിയും. അവത്തൽ മീൻ കിട്ടിയാൽ അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും.
കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ മേടിക്കുക.
എന്നാ
ചെമ്മീൻ ഇരുന്നെല്ലാം സ്റ്റോക്ക് തീരുന്നില്ല. ചെമ്മീനൊക്കെ കെട്ടിക്കിടക്കുക. കാരണം ചുമന്ന പോലെ മാറ്റിക്കൊണ്ട് പിന്നെ പിന്നെ മറിച്ച് ഐസ് ചെയ്യുക. അങ്ങനെയല്ലേ ഇതൊക്കെയാ കളികൾ.
ചെമ്മീനാണോ കടിക്കുന്ന പട്ടി?
പിന്നല്ല ഇതൊക്കെ കടിക്കുന്ന പട്ടി തന്നെ, ഇവ കടിക്കുന്ന പട്ടി തന്നെ ആയിട്ട്
ആറ്റില്ല അത്.
എന്നാ വരാലോ.
ആ
ഇളുക്ക് കളയരുത്. കൊഞ്ചിന്റെ ഇളുക്ക് കളഞ്ഞാൽ പള്ള കളഞ്ഞാൽ പണി തീർന്നു.
അതെ അതെ, പള്ള കളയല്ലെന്ന്.
കേവലം മുറിഞ്ഞു കളയും.
ഓ അവൻ കരിമീൻ കേട്ടോ.
മുന്നൂറ് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. എന്നാ മാള് വെക്കരുത്. ഞാൻ തന്നെ അത് വലിച്ച് പെറുക്കി എടുക്കാം. അന്നേരം പിന്നെ വരാൻ കാണിച്ചത് എന്നിട്ട് ആ കോരി ഒന്ന് മാറ്റി കോരിക്ക്
വരാൽ കലത്തി വെച്ചിട്ട് കലത്തിന്റെ അടിയിൽ ഒരു വരാലുണ്ട്.
ഇച്ചിരി ചുമപ്പ് തോന്നുന്ന എല്ലാം അങ്ങ് എടുത്തു. ഞാൻ പെറുക്കാം, ഞാൻ പെറുക്കാം. നിങ്ങൾ
കണ്ടം പറയും.
അതല്ല, അങ്ങനെ പിടിച്ച് വലിച്ച് കാല് പോകും.
കാലൊടിയല്ലേ അതിന്,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ഫോട്ടോ എടുക്കാനാണ്, ഞാൻ എടുത്തിട്ട് തരാം. എത്ര എണ്ണത്തിൻ്റെ വേണം? എന്നാ ഇച്ചിരി ഇച്ചിരി മുന്നേ ആയിരുന്നെങ്കിൽ നല്ല ഒരു മുമ്പേ ഇച്ചിരി മുന്നേ വരുമായിരുന്നു.
വലുതിടണ്ണ എന്റെ രജയണ്ണ വലുതിട്.
ഒരു കൊട്ടയ്ക്കകത്ത് ഒരു ഫുള്ള് തൂക്കി കൊടുത്തിട്ട്.
വേണ്ട വേണ്ട, ഇത് ഞങ്ങൾ പിടിക്കുന്ന മീൻ മാത്രം മതി ഞങ്ങൾക്ക്.
ആ അങ്ങനെ ഓക്കെ മതിയോ?
മതി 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 മതി. അണ്ണാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുറച്ചും കൂടെ കുറച്ചും കൂടെ വേണേ തരാം. അങ്ങനെ പിടിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ഇല്ല,
ആ അപ്പം കുഴപ്പമില്ല
താഴെ വീഴരുത്.
തൻ്റെ അടുത്തോടെ ആ താഴെ വീണാ മുട്ടും കുത്തി കിടക്കും, മുട്ടും കൈ.
ആ അത് തന്നെ, അത് പടലി ഓടി.
അണ്ണാ. ഞങ്ങൾക്ക് ഇത്തവണ ഇത്രയും കൊഞ്ച് ഇപ്പഴാ കിട്ടുന്നത് സത്യം. ഇന്നാ കിട്ടുന്നത് ഇത്രയും വലിയ കൊഞ്ച്. ഈ വർഷം നമുക്ക് കിട്ടുന്ന കൊഞ്ചാ കേട്ടാ. സെജി തന്നെ പിന്നെ എല്ലാ അണ്ണാ ഇത് നാല് വിട്ടാ കേട്ടോ അണ്ണാ.
അങ്ങനെ ഇടണ്ട, പൊത്താന്ന് പറഞ്ഞിടണ്ട. ഞാൻ കൈകാര്യം ചെയ്തോളാം. പൊത്താന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത സാധനം.
ആണോ?
പിന്നെ ശാഖല
കാലൊടിഞ്ഞാ പ്രശ്നമുണ്ടോ? ഇല്ല, തൂക്കം പോവും, തൂക്കം പോകുന്നേ ഉള്ളൂ.
കാലടിഞ്ഞാൽ പ്രശ്നമില്ല, അത്ര തൂക്കം പോകുന്നുള്ളൂ.
ഓക്കെ.
ആ ആണോ?
ഞങ്ങൾക്ക് ഉച്ചക്കത്തെ കറിക്ക് കറിയും കൂടെ ആകട്ടെ, അങ്ങോട്ട് പറയാം.
നമ്മൾ ഇതാണ് നമ്മൾ ഇടയ്ക്ക് പലക എന്നൊക്കെ പറയുന്ന ഇതാ കേട്ടോ.
അതല്ല പലക, ഒന്നിരുന്നൂറിൻ്റെ ഒക്കെ പലകയുണ്ട്.
എടി ഇത് ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ട് റെജിയാണ്. ആ ഒന്ന് ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇത് തന്നെ ഉണ്ട്. തൊള്ളായിരം ഉണ്ടോ? തൊള്ളായിരം ഉണ്ടോ?
അതെന്നെ എണ്ണൂറ് രൂപ, ആ തൊള്ളായിരം ഉണ്ടെന്ന് തോന്നുന്നു.
ആ കൊഞ്ച് കുഴപ്പമില്ലാത്തല്ലേ? ആ
നമ്മൾ ഇതൊക്കെ രണ്ടു കൈക്കും പിടിച്ചില്ലെങ്കിലേ ചിലപ്പം കയ്യെ നിൽക്കത്തില്ല കേട്ടാ.
ഞാൻ എടുക്കാം, നിങ്ങൾ ഫൈനൽ വരുമ്പോൾ പറയണം.
അപ്പം നമ്മളെ സഹോദരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
പോട്ടെ, നമ്മൾ കമ്പനി പോകുക, അത് എടുക്കും.
അപ്പോൾ സണ്ണിയണ്ണൊക്കെ എന്ത് ആണോ?
വില അത് കമ്പനിക്ക് പോവുക.
ആണോ?
കമ്പനിക്കാർ അവിടെ ഇത് കൊച്ചു തിരിഞ്ഞ് മാറ്റി വെക്കും.
ഏ അളിയ, നമ്മൾ ഈ മീൻപിടുത്തക്കാർ പരസ്പരം പാഠം പറയൂ അളിയ. അളിയൻ എന്ത് ചോദിച്ചാ നിങ്ങളെവിടെയാണെന്ന് ചോദിച്ചാ എന്നാ പറഞ്ഞ? നിങ്ങളെവിടെയായിരുന്നു? ഞങ്ങളതിൻ്റെ അകത്ത് ഞങ്ങൾ കണ്ട് നിങ്ങളാ ഭാവം കിടപ്പില്ലേ അതിൻ്റെ അകത്ത്?
ഏ ആ അവരക്കരെ അക്കരെ അക്കരെ ആ ആ
മറ്റേ ഡോക്ടറെ കിടപ്പില്ലേ? എക്കരെ പടിഞ്ഞാപ്പുറ ഒരു പടിഞ്ഞാപ്പുറ. നിങ്ങൾ മംഗലത്തിലായിരുന്നല്ലേ?
ഓ താറാവെല്ലാം കൂടെ താറാ
മംഗലത്തിൽ രണ്ടാ വെള്ളം വെള്ളം കയറ്റി
വെള്ളം കയറ്റും. താറാവെല്ലാം കൂടെ വന്ന് എല്ലാം മീൻ കണ്ടത്തി കിടക്കുക, കണ്ടത്തി കയറി.
ആ
ഞാൻ വെച്ചിട്ട് കാണിച്ചു തന്നാലും
വേറെ കൊടുക്ക. എന്നാ അണ്ണാ അണ്ണാ എന്താ അണ്ണാ എന്താ അണ്ണാ
ഇതോ ഇതോ ഞങ്ങളിവിടെ പറഞ്ഞ അപ്പൊ കാര്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
അണ്ണാ ഇതെന്താ അണ്ണാ വലുതിന്?
അത് പളന്തരന്ന് അത് അത് നോക്കാം, ഇത് കുഴപ്പമില്ല.
അതാ ഞാൻ ചോദിച്ചത്, അത് നോക്കാത്ത കൊഞ്ച, അത് നോക്ക്, അത് അത് നല്ല കൊഞ്ച.
അത് പളന്തരെന്ന് പറയും.
ഇതോ ഇതോ
ഇവിടെ നിൽക്ക്. ആ അതാണ്. അതുപോലെ ഇത് ഇതൊരെണ്ണം ഞെക്കി അവിടെ കുഴപ്പമില്ല.
ഇത് ഇവിടെ കൊ- ഇത്
ഇത് കണ്ടോ, നാളത്തേക്ക് ഇതിങ്ങനെ അടയായി പോകും, കമ്പനി എടുക്കത്തില്ല. അല്ലാതെ അതും അത് തന്നെ രോഗം.
ആ
അപ്പോൾ അത്ര രോഗം ഇത് അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ
എന്ത് മുങ്ങ മുങ്ങി അതിന്റെ പുറകെ റെജിക്ക് പറയാൻ എളുപ്പമോ?
എന്നാ ചെയ്യാനാ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് പറയല്ലെന്നുള്ളതാണ്. കാരണം കഷ്ടപ്പാട് നമുക്കറിയാം.
എന്റെ ദൈവമേ.
എന്ത് മുങ്ങു മുങ്ങിയതാ? തൊപ്പി നനഞ്ഞൊന്ന് അണ്ണ ഒന്ന് നോക്കിയേ. അണ്ണാ ഒന്ന് നോക്കിയേ, എന്ത് മുങ്ങു തൊപ്പി നനഞ്ഞോ നോക്കിയേ.
അടിക്കുന്ന കത്തിയേ അല്ലേ, തളർന്ന അവിടെ നിൽക്കുന്നത്.
പോണന്ന് ചുമ്മാ.
അല്ല, ചെറു ചെറുകുഞ്ഞിനൊക്കെ
ആ ചെറിയ കൊഞ്ച് അത് വലുതല്ലേ?
ഇത് വലുതാണ്. നിങ്ങളോട് ആര് പറഞ്ഞു?
ഏതാ വലുത്?
വേണ്ട, ഇവിടെ കിടക്കുന്നത് വീടിക്കുഞ്ഞി.
ആ അകത്തന്ന് ഒരെണ്ണം. ആ ആ
ഇതൊക്കെ ഒന്ന് സാറൊന്ന് കാണട്ടെ
ഓ പോ പോ. ഉം.
ആ ഒരെണ്ണത്തിന്റെ വിലയാ മറ്റുള്ളതിനിടുന്നത്,
അതിന്റെ കാര്യം.
ഉം, ഉം, ഉം.
മനസ്സിലായോ? ആ ഒന്നറുന്നൂറ് ഒന്നറുന്നൂറ് അല്ലേ?
അപ്പോൾ ഒന്നറുന്നൂറ് സെക്കൻഡ് കേട്ടോ, സെക്കൻഡ് അതായത് നാനൂറ് രൂപയുടെ.
സെക്കൻഡ് ഒന്നറുന്നൂറ്. വാ, അത് ഈ പളന്തനും ചെറുകൊഞ്ചും കേട്ടോ.
ഇനി എഴുന്നൂറ് രൂപയുടെ. ആ ഇനി എഴുന്നൂ എഴുന്നൂറിൻ്റെ കൊഞ്ച് നാലെണ്ണൂറ്.
ഇനി എഴുന്നൂറിൻ്റെ കൊഞ്ച് അഞ്ച് കിലോ ആക്കാൻ മേലെ.
ഞാനൊരു കട്ടി കൂടെ വെക്കാം.
അതിൻ്റെ അത് പേർക്ക് അഞ്ച് വെക്കണ്ട ആണാ.
അതോ
അഞ്ചെണ്ണ ഇതൊന്ന് മാറ്റി ആ കരിമീനൊന്ന് നോക്കിക്കോട്ടെ.
ആ അവിടുത്തെ മാറ്റി ഇങ്ങോട്ട് വെച്ചു, ഇതോട്ട് പോയി, ഇവിടെ പുറകിലോട്ട് പോയി, നേരെ പുറകിലോട്ട് പോയി.
അവസാനമാണ്
ഏത് കരിമീൻ്റെ തൂക്കം അറിയേണ്ടത്?
ഇതിൽ ആ വലുതൊന്നും അറിയണം.
ഇത് മുപ്പത് രൂപ മുന്നോട്ട് കിടക്കുക. മനസ്സാക്കട്ടെ ഉണ്ടോ നിങ്ങൾക്ക് കസ്റ്റമർക്കാ അറിയാമല്ലോ.
ആ ആ കസ്റ്റമർക്ക് ആയിക്കോട്ടെ. ആ
അതാ ന്യായവില ഷോപ്പ് എന്ന് പറയുന്നത്. അല്ല ഞാൻ പറഞ്ഞ തൊള്ളായിരം ഇല്ലെന്ന്.
അണ്ണൻ തൊള്ളായിരം കാണുമെന്ന് പിന്നെ രണ്ടാമത് പറഞ്ഞല്ലോ.
പിന്നെ കണ്ടാ ഇങ്ങനെ വിരിഞ്ഞ് ചെയ്തപ്പോൾ കാണുമെന്ന് വിചാരിച്ചു.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, വിരി അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വിരിഞ്ഞ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച് കാണുമെന്ന്.
എഴുന്നൂറ് ഉണ്ടുണ്ട്.
ഒന്നര കിലോ ഫസ്റ്റ്, നൂറ് സെക്കൻഡ്
ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണുന്നുണ്ട്. ന്യായവില ഷോപ്പിൽ
കുറിക്ക് കുറിക്ക്.
അല്ല ഞാൻ അണ്ണനെടുക്കല്ല അണ്ണെടുക്കല്ല, നമ്മ
ഒരു അന്യായം പാടില്ല. ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
നമ്മളെ കാഴ്ചക്കാരോടാ ചോദിക്കുന്നത്.
ന്യായവില ഷോപ്പിൽ വന്ന് അന്യായം പറയുന്നത്.
ആ അതെ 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 അതെ
കരിമ കരിമ വരല്ല.
അത് കുറിച്ചോട്ടെ. ന്യായവില ഷോപ്പിൽ വന്ന് അന്യായം പറയുന്നു. എന്താ സോഷ്യലിസം? ഇവിടെ കാശ് കൊടുത്തിട്ട് കടന്ന് വേദന പിടിക്കുക.
അതെ അതെ ഒരു വേദനയും പിടിക്കണ്ട. നമ്മുടെ
അങ്ങോട്ട് തട്ടുക, ഇങ്ങോട്ട് തട്ടുക, മാറ്റി വെക്കുക, മറിച്ച് വെക്കുക.
നമ്മളെ റെജിയന്റെ തട്ടയിലൊക്കെ കേട്ടാ ചെമ്മീൻ, പള്ളത്തി, കൊഞ്ച്, വരാല്, വാള, പിന്നെ എന്നാണ് ആരകൻ, ആരകൻ അറിഞ്ഞില്, ചെമ്മീൻ, പൂളകൻ.
പതിനാറ് മാർക്കറ്റിൽ പോകും. പൊടി പള്ളത്തി ആരെ അറിഞ്ഞില്ല പോണത്.
നാലെണ്ണൂറ് വലുത്.
ഇപ്പൊ നമ്മൾ ആലപ്പുഴ ബോട്ടെ കയറി കഴിഞ്ഞാൽ കാവാലം, കൃഷ്ണപുരം, കാവാലം, ലിസിയ വിത്തലൊക്കെ കയറി ബ്രദേഴ്സ് ചെട്ടിയിൽ ഇറങ്ങണം. കറക്റ്റ് റെജിയന്റെ കടയിൽ വരും. ആവശ്യമുള്ള സാധനം മേടിച്ചിട്ട് പോവാം.
ഒന്ന് എണ്ണൂറല്ലേ?
ഉം.
ഒന്ന് അറുന്നൂറ് കണാ.
ഒന്ന് അറുന്നൂറോ ഒന്ന് എഴുന്നൂറോ?
ഒന്ന് അറുന്നൂറ്, ഒന്ന് എഴുന്നൂറ് സീറോ വന്ന് ഒന്ന് അറുന്നൂറെന്ന് ഞാൻ പറഞ്ഞ് ഒരു
ആർക്കറിയാം
എന്നാ
പൊടിച്ച മീൻ കൈ വെച്ചിരുന്നു.
ഈ ചെറുത്.
ചെറുതാ
ഉം.
ആ
ആണോ?
ആണ്.
നീ കരിമീൻ.
ആ വേണ്ട, ആണ് ആണെങ്കി ആണെങ്കി ആണ്.
ആ കരിമീൻ
രജി അണ്ണൻ പിന്നെ വില കുറച്ചിട്ടാലും ചിരിച്ചേ മീൻ എടുക്കത്തുള്ളൂ കേട്ടാ.
ചെറുത് നൂറ്, ചെറുത് നൂറ്.
വിലയൊക്കെ കുറവാണെങ്കിലും ചിരിച്ച് ഏതാ
നല്ലതാ. ആ ഇനി ഇനി വരാലോ.
ഞാൻ അത് ആ കരിമീൻ എത്തിക്കും, വരാൻ വെച്ചു.
അവിടെ മരുന്ന് കിടപ്പുണ്ട്.
അവന് ഓടി ക്ഷീണിച്ചത് കാരണം ഒന്ന് ചരിഞ്ഞ് നടന്നേ.
ഒന്നര കിലോ വരാം.
ഒന്നര
അപ്പൊ ഇരുന്നൂറിന്റെ ഒന്നര.
അണ്ണാ എന്നാ അണ്ണാ ഒന്നര കിലോ ഒരു
ചെറിയ വാള, ചെറിയ വാള.
ചെറിയ വാള എല്ലാം കൂടെ നൂറ് രൂപ തറവാടക.
വരാല് തന്നെ
അല്ല വള്ളത്തെ കിടക്കുന്നു.
എന്ത് എടുത്തിട്ടോ വളർത്തിട്ടിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ വന്നാലല്ലേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എന്നാന്ന് അമ്പതാ നൂറ് പറയാനൊക്കത്തുള്ളൂ അല്ലേ?
ഞങ്ങളിനി പോകുന്ന എപ്പോഴാന്ന് അറിയാൻ പറ്റില്ല.
നൂറ് രൂപ. അതാ
ഞാനൊരു കിറ്റിൻ്റെ അകത്തിട്ട് തരാം. കൊണ്ടുവന്നിട്ട് ഇരുപത് രൂപയും കൂടെ അങ്ങോട്ട് തന്നേക്കാം.
ഞാൻ കൊല്ലിയൊന്നും
ഈ മാടം പറ്റി വരുന്നിടത്ത് ഏ
ചെറുക്കാണ്ണ ഇത് നോക്കിയാച്ചു.
എന്നാണ്
ഈ ഇവിടെ കിടക്കുന്ന ആ വരാലും ആ വാള എല്ലാം കൂടെ നൂറേ ഉള്ളെന്ന്.
രണ്ടര കിലോ
പിന്നെ നൂ
അതെ കൊണ്ട് കറി വയ്ക്കുന്നു, കറി വെക്കും.
ആ എങ്കിൽ അത് എടുത്തേ എടുത്തേ.
പാടം പറ്റി വരുമ്പോൾ കിടന്നിട്ട് മീനില്ലാത്ത സമയത്തെ പോലെ കാര്യങ്ങൾ പറയും. പലപ്പോഴങ്ങനൊക്കെ പലയിടത്തൊക്കെ മാർക്കറ്റിലോട്ടൊക്കെ ചുമ്മാ കയറി ഇറങ്ങി നടക്കണം.
എന്നാ ഞങ്ങൾ ആ
അവിടുത്തെ സ്ഥിതിഗതികളൊന്നാ മനസ്സിലാക്കണം.
അണ്ണാ ഇത് ഞങ്ങക്ക് റോഡിൽ ഇട്ടാലും
പരിപാടിയൊന്നും
മൂന്ന് കിലോ മൂന്ന് കിലോ നാല് കിലോയുള്ള വാള ഇന്ന് ചങ്ങനാശ്ശേരിയാണ്.
മുന്നൂറ് രൂപ ഇല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയിലും കിട്ടും. മനസ്സിലായി?
ദേ ഇങ്ങോട്ട് നോക്കി, മൂന്ന് കിലോ നാല് കിലോ വാളയൊക്കെ ഇന്ന് ഇരുന്നൂറ്റമ്പത് രൂപ രാജേഷിൻ്റെ വായ അറിയോ?
ഇന്ന് വീട്ടിൽ കറി എന്തോ ഉണക്കമീനല്ലേ സത്യം പറ അല്ലേ?
ആ ആയിക്കോട്ടെ.
ആ ആ ഡോളർ.
അല്ല വേണ്ട, ചെമ്മീൻ ഡോളറാ കറി വെക്കുന്നത്.
ഞങ്ങൾ മീൻ മീൻപിടുത്തക്കാരുടെ കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മൾ കറി വെക്കാൻ എന്തെങ്കിലും എടുത്താൽ അപ്പം ആരെങ്കിലും വന്ന് മീൻ ചോദിച്ചാൽ നമ്മൾ ആ മീനങ്ങ് കൊടുക്കും.
ഏതാ ഇത് കറി അല്ല ഉണ്ടോ?
ഇച്ചിരി വന്നു ഞങ്ങൾ
എന്നിട്ട് നമ്മളെ വീട്ടിൽ മുളക് ഇടിച്ച മീൻ, എന്നിട്ട് എല്ലാവരും വിളിച്ച് ചോദ്യം അപ്പാപ്പിയൊക്കെ മീൻ കൂട്ടി അങ്ങ് മടുത്ത് കിടക്കും, മീൻ കൂട്ടി അങ്ങ് മടുത്ത് കിടക്കും അല്ലേ എന്ന്.
പാപ്പിയൊക്കെ തകർത്ത് വാരുക, പാപ്പിയൊക്കെ തകർത്ത് വാരുക.
അതെ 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 ഭയങ്കര തകർപ്പാ.
രണ്ട് രണ്ട് ജമീൻ ഇട്ടിട്ടുണ്ട്, അതും കൂട്ടിയേക്കാം.
കരിമീൻ കരിമീൻ
ഇത് ആരകനാ ആരകൻ പൂള ഉറക്കം തൂങ്ങി
ബാബുവിനൊക്കെ മീനുണ്ടാവും.
ഇന്നലെ അടുത്തില്ല,
അറിഞ്ഞില്
ഞങ്ങൾ ഞങ്ങൾ ഇതിനകത്തായിരുന്നു.
ഏതിനാ
പ്രാണം ചില്ല
മംഗളത്തിനകത്ത്.
ആണോ?
മംഗലം ഓടിക്കുന്നില്ല.
പള്ളത്തി. അപ്പ
നമ്മുടെ അറുപത് രൂപ ലാഭം വേണമെന്ന്.
ഓ എന്ത് പറ്റിയ.
എങ്ങനെയെങ്കിലും ആട്ടെ, എങ്ങനെയെങ്കിലും ആട്ടെ.
അണ്ണാ രാവിലെ അമ്പലത്തിൽ പോയാ?
വീട്ടുകാർ നമുക്ക് അമ്പലവും ഇല്ല, പള്ളിയില്ല, പട്ടക്കാരനും ഇല്ല.
ആ
കറിക്കുള്ള
കുട്ടപ്പായ ഇവിടെ വാ, ദേ നമ്മുടെ സഹോദരങ്ങളെല്ലാം വരുന്നത് കേട്ടോ.
Wait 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 wait. Chandran അവിടെ നിന്ന് കാണട്ടെ, നിൽക്കാൻ അറിയാൻ നോക്കട്ടെ. ആഞ്ഞാഞ്ഞ് കിടന്ന് വീടി വലിയ ആഞ്ഞാഞ്ഞ്.
നമ്മുടെ സഹോദരനാ കേട്ടോ കുട്ടപ്പായി. അവര് തകർത്ത് വാരിക്കൊണ്ടിരിക്കുക.
ആ അതായിരുന്നു.
വാവച്ച അവിടെ മോട്ടർ ഓടിക്കുവാണോ? ഏ
അവിടെ മംഗളത്തെ അടിത്തറ കിട്ടും. അതിനകത്ത് മീനുണ്ട്, എല്ലാം കണ്ടത്തിൽ കിടക്കും.
എവിടെ?
കണ്ട് മംഗളത്തിൽ
ആ പിന്നെ നീ എന്നാ വിചാരിക്കുന്നു?
ഈ തറയിലാണോ? അമ്മണിത്തറയിലാണോ? അപ്പറ പെട്ടത്തറ. ഈ പടി ഈ തോട്ടിലെ തറയാ?
കേട്ടപ്പോ നീ
എന്നാ വള്ളത്ത്
അതിനത്
ഇത്
പൈസയൊക്കെ മൂപ്പന്റെ ഏർപ്പാടാ കേട്ടാ.
നന്നായി വരട്ടെ,
ആര്?
പണിക്കാരൊക്കെ തരുന്നുണ്ട്.
നന്നായി വരട്ടെ. ഇപ്പതോ മതിയോ? ഭയങ്കരമായിട്ട് കൊടുത്താൽ മതി.
അണ്ണാ അണ്ണാ പരലെങ്ങനാ?
അതിനപ്പുറം
പരല് ഇതല്ല, ഇത് കൂറുവാ.
ഇതല്ലേ
അതന്നെ കളിയാക്കുന്ന ഇത് കൂറുവാ പരല്.
പരല്? ആ എന്നാ പരല് പരല് മുപ്പത് രൂപ വില. കുറവ ഇതിന് അമ്പത് രൂപയേ ഉള്ളൂ. അപ്പൊ പരലിന്റെ വില ചോദിക്കാവോ?
അത് പോട്ടെ, പള്ളത്തിയാ നേരം
തിരിഞ്ഞു തന്നാൽ നൂറ് രൂപ. തിരിഞ്ഞു തരണം. താറാന്തിട്ട കൊണ്ടുവന്നിട്ട് പുറത്തിരിക്കുന്ന താറാന്തിട്ട അതുമായിട്ട് വന്നാൽ പള്ളത്തിയാന്ന് പറഞ്ഞ് വരരുത്.
ഇതേ ടൈപ്പാണെങ്കിൽ കൊണ്ടുവരണ്ട എന്നാണ് എന്നാ.
കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, തറ വിലയായിരിക്കും. അതായത് താറാവർക്ക് കൊടുക്കുന്ന വില ഒരു കൊട്ട വെച്ചിട്ട് പത്തോ മുന്നൂറോ പറയും, അത്രയേ ഉള്ളൂ. ഒരു വാളയുണ്ട്, ഒരു വാഴ
വാങ്ങിച്ചാൽ
ആ അത് കഴിക്കട്ടെ, വിശന്നിട്ടായിരിക്കും.
അങ്ങനെ പിടിക്കാതെ ഇങ്ങോട്ട്. ഇന്നലെ കണ്ടായിരുന്നോ വാള? വാള് വെച്ചാ കണ്ടായിരുന്നോ?
വാള വെച്ചോ.
ആ ഒരു മൂന്ന് കിലോയുള്ള വാള, ഒരു ലിറ്റർ വെള്ളം അതിൻ്റെ അകത്തുണ്ട്. പൊക്കാൻ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞത് ഇപ്പം ദേ വാള വാള് പൊക്കുമെന്നും പറഞ്ഞൊന്ന് കാണിച്ച് പറഞ്ഞു
ആ അങ്ങോട്ട് മുട്ടയെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെ അടിക്കാം, അങ്ങനെ അടിക്കാം.
ഏ അങ്ങനെ അടിക്കാം.
അത് താഴത്തോട്ട് ഉടഞ്ഞിട്ട് പെറുക്കുവാണെങ്കിൽ എളുപ്പം.
പെറുക്കാറുണ്ട്.
പിന്നെ അങ്ങനൊക്കെയല്ലേ ചെയ്യണ്ടേ.
ഇല്ല ഇങ്ങോട്ട് ഇത് കരുതാറില്ല.
അതെ, നിന്നോണ്ട് തിരിയാം. ഇല്ല, ആ മേളിലെ തട്ടേട്.
ഞങ്ങളുടെ ഇത് നമുക്ക് ഉപയോഗത്തിലുള്ള എന്താ പറയുക, ചെമ്മീനെ കൊഞ്ച മറിച്ചു അച്ചാൻ ഇനി കിടന്നിട്ട് പെടാലടിക്കണ്ട.
അതാണ്.
ഇപ്പൊ നമ്മുടെ ഒരു രണ്ട് ഐറ്റം വരെ അത് പൊങ്ങിയിട്ടുണ്ട്. കട്ടക്കാട് വരെ മാറ്റി.
അണ്ണാ കൂടിൻ്റെ ആണ് കൂടിൻ്റെ ഇത് കൂട് വെച്ചെൻ്റെ കേട്ടോ. ആരകനും പൂളകനും. നമ്മളെ ഇവിടെ കൊഞ്ചു കൊടുത്തിട്ട് ഇറങ്ങി കേട്ടാ. ഇനിയിപ്പോ നമ്മളെ ഒരു റൗണ്ട് ഇങ്ങനെ തപ്പാനായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുക. നമ്മളെ ഇതിൻ്റെ അകത്തൊന്ന് കൊഞ്ച് തപ്പി നോക്കാൻ പോവാ കേട്ടാ. കൊഞ്ച് കൊഞ്ച് ചെമ്മീൻ കുഞ്ഞിനൊക്കെ ഉണ്ട്. ചെമ്മീൻ ചേർക്കാ
ആ റൂമിനകത്തല്ലേ?
അല്ല, കല്ലിൻ്റെ സൈഡിൽ. അങ്ങനെ നമുക്ക് ഉദ്ഘാടനം ഒരെണ്ണം കിട്ടിയിരിക്കുക കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം അപ്പൻ്റെ കയ്യിൽ നിന്ന് ഒരു കൊഞ്ച് പോയി, എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം പോയി. അത് ചെറു കൊഞ്ചാ, കാലം കൊഞ്ചല്ല. ഇത് ഇതാ, ഇത് ഇത് തന്നെ
നോക്കട്ടെ നോക്കട്ടെ.
കണ്ട.
ആ കണ്ട് വലിയ റൂമാണ്.
ആ ഇതാ, ആ നോക്ക്, ഞാൻ അടച്ചു വെച്ചേക്ക്.
റൂമിൻ്റെ അടിവശവും ഞാൻ നോക്കാം.
ഏ ഇപ്പം കിട്ടിയതാ. എന്നാ ഇതൊന്ന് കട്ടെടുത്തേ അണ്ണാ. അണ്ണാ ആ നമ്മളേ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. ഈ കൊഞ്ചപ്പ ഇറങ്ങുമ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്, കണ്ണൊരുപാട് ചുവന്നിരിക്കുന്നത്. നമുക്കപ്പം രണ്ട് കൊഞ്ച് കിട്ടി കേട്ടോ, രണ്ടും കാലം കൊഞ്ച. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ അപ്പുറം ഒരു മോട്ടറുണ്ട്, അതിൻ്റെ പുറകിൽ പോയി. അപ്പം അവിടെ ആകുമ്പം ഈ തെങ്ങും കുറ്റി തെങ്ങും കുറ്റിയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കുറ്റിയുടെ മറയത്തൊക്കെ ഇത് ഉരുമി ഉരുമി നിൽക്കും. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം. ഈ ഇട്ടക്കട നടക്കാൻ ചാലിക്കട നീന്തുന്നതായിരുന്നു എനിക്ക് തോന്നുന്നു. ഇത് കൊഞ്ച്, ചെറു കൊഞ്ചാ. ഏ പോയതാ
ഒടിഞ്ഞു.
ചെറുകൊഞ്ച് എൻ്റെ എന്ന് പറഞ്ഞാൽ പോയി അപ്പനെ പറഞ്ഞാൽ കിട്ടി കേട്ടാ. ഞാൻ ആകെ നോക്കിയിട്ട് വലിയ വെള്ളം ഉണ്ടെങ്കിൽ കിട്ടും കേട്ടാ. തൂമ്പിനാണെങ്കിലും കൊഞ്ച് കാണും. അപ്പം ഊ
നീ ഇങ്ങ് വന്ന് ഇത് നോക്കാവോ നിനക്ക്? ഇതേ കാട് വേണ്ട. കണ്ട കണ്ട
അണ്ണ കൈ വെച്ച ആ ഹോളാണോ?
ഓ കണ്ടില്ലേ?
എൻ്റെ കൈ കയറത്തില്ല.
കണ്ട കൊഞ്ച് കണ്ട?
ഇല്ല നോക്ക്,
അയ്യോ ഞാൻ പിടിച്ചതല്ലേ. രണ്ടാമത് പിടി രണ്ടാമത് നിന്നെ പറഞ്ഞപ്പോഴും പിടിച്ച ഞാൻ.
കൈ പിടിച്ചെടുക്കണ്ട. അണ്ണനെക്കാട്ടി മണ്ണുള്ള കൈയല്ലേ എൻ്റെ.
പുറത്തോട്ട് അടിച്ച് കയറി. ഇത് കണ്ടോ ഇപ്പോഴും കയറി പിടിച്ചിട്ട് ഒരു
എൻ്റെ കൈ കയറത്തില്ല.
വലിയ കൊഞ്ച്.
അത് എടുക്ക്
എങ്ങനെ എടുക്കാനാടാ? പുറത്തോട്ട് ഇങ്ങോട്ട് ഇടിച്ച് കയറിയത്.
അണ്ണാ. എന്ത് ഇതാണോ?
ഈ ഈ ഹോള ഇത് ആ വലിയ കാലം കുഞ്ഞാന്ന്,
ഏത് ഹോള്? ഇത് എൻ്റെ കൈ കയറുന്നു പോലും ഇല്ല.
വലിയ കൊഞ്ച്, ഭയങ്കരം കൊഞ്ച്.
കൊഞ്ചം മുട്ടുന്നുണ്ടോ അണ്ണൻ?
ഞാനിപ്പോഴും ചെന്ന് അതേ കൊഞ്ചിനെ പിടിച്ചതാ. പക്ഷെ തുമ്പോ ഇരിപ്പുള്ളായിരുന്നു. ഇപ്പൊ
കുറേ ഇങ്ങ് മാറിയപ്പം ദേ ആൾക്കാർ കിട്ട കൊഞ്ച് കണ്ടാണോ? ആള അവിടം വരെ ഉള്ളായിരുന്നു.
അപ്പൊ പോളായിരുന്നു ഫീൽഡ് മൊത്തം.
ഓ ആ
ചിലപ്പം ചെന്നൊക്കെ ഡെയിലി ഇവിടുന്ന് ചുമക്കുക കൊഞ്ചും ചെമ്മീൻ കൊള്ളക്കണക്ക്.
ആ ആ
ലാസ്റ്റാ ഞങ്ങൾ അറിയുന്നത്. അവര് പുഞ്ചിരി കൊണ്ടുവന്ന് തൂക്കും.
ആ
പത്തും അമ്പതും കിലോ കൊഞ്ചും ചെമ്മീൻ അതുപോലെ ചെമ്മീൻ.
നമ്മളിപ്പോ ഇത്ര നേരം ഇങ്ങോട്ട് കിഴക്കോട്ട് തപ്പിട്ട് കൊഞ്ച് ചെറുകൊഞ്ചതി ചെറുകൊഞ്ച. കാരണം വെള്ളമൊന്നും ആയില്ല. ഇത് നോക്കിയാൽ കഴുത്തപ്പം വെള്ളമുണ്ട് വേണ്ട, ഇത്രയും വെള്ളത്തിൽ.
അതായത് ഈ അരുകെ ചേർന്ന് കിട്ടിയൊക്കെ ആട്ടാ.
ആ
എടാ ഈ കണ്ടത്തിൽ കൂടെ പോകാൻ പറ്റും.
ഏ സ്ഥലം ഈ കാലം ഒന്നും കണ്ടെത്തി വിട്ടു. ഞാൻ അപ്പാപ്പിയാണ്. അപ്പൊ നമ്മളെ ഇപ്പം തപ്പിയേച്ചും നമുക്കിത് അപ്പാപ്പി കൊഞ്ചെന്ന് പറയാൻ ഇതേ ഉള്ളു കേട്ടോ. പിന്നെ ഇത് ചെറുകൊഞ്ച. ഇത് ഈ കൊഞ്ചാണ്, ഫിഷറീസ് വിട്ടയാന്ന് പറഞ്ഞ കൊഞ്ചാണ്. നോക്കട്ടെ, ഇത് ഈ മീശ മുറി ഇത് കണ്ട, ഇത് ഇത് കൊഞ്ച് കണ്ട കണ്ടാലറിയാം. ഇത് നമ്മുടെ നാടൻ, നമ്മളെവിടെ തന്നെ പെറ്റുപെരുകിയതാ. ഇത് ഇതാണ് ഫിഷറീസ് വിട്ടത്. ഇത് ഇതാക്കണം ഇങ്ങനെ ചളുക്കൊക്കെ ഉള്ളത്. ഈ മീശ കട്ട് ചെയ്ത് വിട്ടേ കണ്ട കണ്ടോ, ഇതൊന്നും വളർച്ച പോലും ഇല്ല. ഇത് ഇതെല്ലാം വല്ലാതായി കിടക്കുന്നു. ഈ കുഞ്ഞു കാണാൻ്റെ നേരെ പടിഞ്ഞാപ്പുറത്തെ കള്ളി, നേരെ പടിഞ്ഞാപ്പുറത്തെ കള്ളി അവർ തപ്പിയ. അത് തപ്പിയെങ്കിൽ പിന്നെ അവിടെ കൊഞ്ചുണ്ടെങ്കിൽ ഇങ്ങോട്ടല്ലേ വരത്തുള്ളൂ, അല്ല പിന്നെ വേറെ എവിടെ കൊണ്ടുപോകും?
നമുക്ക് വരാൻ സാധ്യതയുള്ളൂ.
കിടന്ന് മുങ്ങി തപ്പിയച്ച ഒന്നുമില്ലല്ലോ അണ്ണാ, റജി അണ്ണാ.
പരാജയപ്പെട്ട ഈ തട്ട കിട്ടും, അഴുക്ക് പറ്റിക്കല്ലേ ഈ തട്ട കിട്ടും.
ഏ അഴുക്കെന്നാ പറ്റിക്കാനാ, ഒരു കുന്ന് ചെടിവെള്ളമായിട്ടാ ഞങ്ങൾ വരുന്നത്.
അതാ പറഞ്ഞത്.
ആ പിന്നെന്നാ അഴുക്ക് പറ്റി
ആ അഴുക്ക് എങ്ങനെയാ പറയുക, അതിനെ അങ്ങ് ഗോഡൗണിലോട്ട് വിട്ടോളൂ.
ആണാ അങ്ങനെ.
ഇങ്ങനെ ഇറങ്ങിയാൽ
കൊഞ്ച് കിട്ടുന്നുണ്ട്.
ഏ
കൊടക്കോലക്കാർക്കൊക്കെ എല്ലാം കൊഞ്ചുണ്ടാകും.
ചാ ആണാ ഞങ്ങൾ ചാരി നോക്കിയിട്ടൊന്നും കണ്ടില്ല.
പറ്റില്ല. ഏതായാലും എളുക്കൊന്നും പറ്റത്തില്ല. ഇത് ഇതിൻ്റെ മർമ്മപ്രധാന പരിപാടി. ഇത് പോയാൽ എടുക്കുകയല്ല. എണ്ണൂറ് രൂപ പോലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്ര ഉള്ളു.
എഴുന്നൂറ് രൂപയേ ഉള്ളൂ.
എണ്ണൂറിൻ്റെ പൈസ തന്നെ, കാരണം എണ്ണൂറ് ഗ്രാം ഉണ്ടെന്ന് പറഞ്ഞത്.
ഒരു മുന്നൂറിൻ്റെ ഒരു നൂറ് ഗ്രാം ഒരു അമ്പത് രൂപയുടെ കൊഞ്ച് വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ മുതലുണ്ട്. ഓക്കെ,
ഇതെന്ത് മാത്രമുണ്ട്?
അത് അമ്പത് രൂപയുണ്ട്.
അമ്പത് രൂപ നോക്കല്ല. നമ്മുടെ ഇന്ന് വന്ന കൊഞ്ചാറ്റാ.
വേണ്ടത് വേണ്ടത്
ആ കൊഞ്ച് വെള്ളക്കൊഞ്ചുണ്ടല്ലോ അണ്ണ.
സായിപ്പ്
സായിപ്പ് ഏ സായിപ്പാട്ടോ.
American problem.
കൊഞ്ചാ കൊഞ്ചാ ഇത് അടുത്ത കൊഞ്ച്.
അത് തിരുവോഞ്ച. ഇതേ കമ്പനി ഇതേ കമ്പനി എടുക്കത്തുള്ളൂ.
അത് തിരുവല്ല, കാരണം കുഞ്ഞുങ്ങളെ അല്ലേ.
അല്ല കമ്പനിക്ക് ഈ ഇതൊക്കെ കൊണ്ടില്ല. ഇത് ഇതിനെന്നാ കുഴപ്പം? നൂറ് ഗ്രാം ഇല്ലേ? പക്ഷേ ഇത് എടുക്കുകയല്ല. ഇളുക്ക വഴ കോപ്പ ഇതൊക്കെ തിരുവാ ഉണ്ടോ?
ഇളുക്ക് കിട്ടുമോ?
ഇത് ഇത് വിട്ടുപോയതാ.
ആ, അതാണ് അതിൻ്റെ രോഗം. അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കും നിങ്ങളെ പറ്റിക്കുന്ന കാര്യം.
നമ്മള് റെജറിന് മീനെല്ലാം കൊടുത്തേച്ച് നമ്മള് വള്ളം വിട്ട് കേട്ടാ. അപ്പൊ ഇനിയിപ്പോ നമ്മള് നേരെ വിട്ടേക്കുവാ, വള്ളാത്തത്തേക്ക് പോയേക്കുവാ. അപ്പൊ ഇതൊക്കെ ഒരുമാതിരി പറ്റിക്കിടന്ന ഇത് മംഗലം കായല കേട്ടാ. നമ്മള് നേരെ പുറകെ കിടന്ന നാലായിരം നാലായിരം. അപ്പൊ ഇതെല്ലാം ഒരുപോലെ പറ്റും. കാരണം കുറച്ച് വെള്ളം കുറവായതുകൊണ്ടേ ഒരുപോലെ പറ്റും. കാരണം അങ്ങോട്ട് നോക്കാൻ മേല, കണ്ണ് നമ്മ ഇങ്ങനെ കിടന്ന് തടയുന്നു. കാരണം നമ്മൾ വെള്ളത്തിൽ മുങ്ങിയോണ്ടേ കണ്ണ് നല്ലപോലെ ചുമന്ന് വെച്ചാൽ ഈ ഉന്ത് അഴുക്ക് ഇതെല്ലാം കണ്ണിൻ്റെ അത് കയറിയിട്ട് തടയുന്നുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങോട്ട് നോക്കാനായിട്ട്. അപ്പം അപ്പം ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മളിപ്പം കൊണ്ടുവന്ന് കൊടുത്ത ആ മൂന്ന് വലിയ കൊഞ്ചേ കൊടുത്തുള്ളൂ കേട്ടോ. മറ്റേ ആ ചെറു കൊഞ്ച് കൊടുത്തില്ല, അത് നമ്മളെടുത്ത് നമ്മൾ കലത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് കൊഞ്ചിന് നമുക്ക് അഞ്ഞൂറ് രൂപ കൊണ്ടായിരുന്നേ. ഞങ്ങളെല്ലായിടത്തും ഇങ്ങനെ കൊഞ്ചോപ്പ് കിടക്കുന്നു. നമ്മള് ഏതിച്ചാനൊക്കെ കേട്ടാ.